Light House ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ജാപ്പനീസ് കഥ. വളരെ പണ്ട് ഹിക്കാരു എന്ന ഒരു ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഏഴ് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ടാരോ എന്ന പേരിലുള്ള ഒരു കുട്ടി ഒഴിച്ചാൽ ബാക്കി എല്ലാവരും നല്ല അനുസരണശീലമുള്ളവരും നല്ല സ്വഭാവശീലമുള്ളവരുമായിരുന്നു. എന്നാൽ ടാരോയാവട്ടെ നല്ല ദേഷ്യക്കാരനും ചെറിയ കാര്യത്തിന് പോലും കോപം കൊണ്ട് ജ്വലിക്കുന്നവനുമായിരുന്നു. ഹിക്കാരു യുക്കിയുടെ രാജ്യത്ത് കെൻസോ എന്ന പേരിൽ വളരെ ബുദ്ധിസാമർഥ്യമുള്ള ഒരു സന്യാസി ഉണ്ടായിരുന്നു. രാജാവ് ടാരോയെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠനത്തിനും സ്വഭാവ രൂപീകരണത്തിനുമായി പറഞ്ഞയച്ചു. എന്നാൽ കെൻസോയുടെ ചിട്ടയായ പഠന രീതികളോട് യോജിച്ചു പോകാനുള്ള ക്ഷമ ടാരോയ്ക്ക് ഉണ്ടായില്ല. ടാരോ തൻ്റെ ചീത്ത സ്വഭാവങ്ങൾ മാറ്റാൻ ഒട്ടും സഹകരിച്ചില്ലെന്ന് മാത്രമല്ല, മുൻപത്തേക്കാൾ മോശമാകാനും തുടങ്ങി. ഇത് കണ്ട് മടുത്ത കെൻസോ ഒരു കഠിന പ്രയോഗം നടത്താൻ തീരുമാനിച്ചു. അദ്ദേഹം ടാരോയെ നിർബന്ധിച്ച് ചെടികളുടെ ഇടയിലുള്ള തേനീച്ചക്കൂട്ടിൽ കൈയിടുവാൻ നിർബന്ധിച്ചു. ടാരോ കൈ വലിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ശക്തിയായി മുറുകെ പിടിച്ചു. ടാരോയുടെ കയ്യിൽ തേനീച്ച ശക്തിയായി കുത്തി. ടാരോ ദേഷ്യത്തോടെ പറഞ്ഞു, നിങ്ങളെ ഞാൻ എൻ്റെ പിതാവിനോട് പറഞ്ഞ് ഇന്ന് തന്നെ ഈ നാട് കടത്തും. അപ്പോൾ കെൻസോ വളരെ ശാന്തനായി പറഞ്ഞു, അതിനോടൊപ്പം ഇവിടെ നിന്ന് പഠിച്ച പാഠം കൂടി പിതാവിനോട് പറയണം. അതെന്താണ്? ടാരോ ജിജ്ഞാസ ജിജ്ഞാസയോട് ചോദിച്ചു. അപ്പോൾ കെൻസോ പറഞ്ഞു, ഇപ്പോൾ നിന്നെ കടിച്ചിട്ട് പോയ ആ തേനി തേനീച്ചയെ ഒന്ന് നോക്കൂ. ടാരോ നോക്കിയപ്പോൾ തന്നെ കുത്തിയ തേനീച്ച അതിൻ്റെ കൊമ്പൊടിഞ്ഞ വേദനയിൽ മരണവെപ്രാളം കൊള്ളുന്നു കണ്ടു.
അപ്പോൾ കെൻസോ ടാരോയോട് ചോദിച്ചു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ ദേഷ്യത്തിൻ്റെ വില എന്താണെന്ന്? ആ തേനീച്ച ദേഷ്യം കൊണ്ട് തന്നെ കുത്തിയപ്പോൾ അതിൻ്റെ തന്നെ കൊമ്പുകൾ ഒടിയാൻ കാരണമായി. അതുപോലെ നമ്മുടെ ദേഷ്യം നമ്മുടെ തന്നെ നാശത്തിന് കാരണമാകുമെന്ന് ടാരോയ്ക്ക് മനസ്സിലായി. നിയന്ത്രിക്കാനാവാത്ത നിമിഷങ്ങൾ അപകടകരമാകുന്നത് ആ സമയത്ത് പക്വതയോടെ ഇടപെടാനുള്ള ശേഷി നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ക്രിയാത്മകമായ പ്രതികരണമാണ് ഏറ്റവും യോജിച്ചത്. പ്രതികരണങ്ങൾ ഉള്ളിൽ നിന്ന് തന്നെ മയപ്പെടുത്താൻ കഴിയണം. വിചാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവരുണ്ട്, വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവരുമുണ്ട്. വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നവർ ആപത്തിലേക്കാണ് പോകുന്നത്.